ബഹുമാനപ്പെട്ട ആരോഗ്യ വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി.
സർ, സാധാരണ നമ്മുടെ ഔദ്യോഗിക മീറ്റിങ്ങുകളിൽ നമുക്ക് മുൻപാകെ വാക്കുകളിലൂടെയും ചിത്രങ്ങളിലൂടെയും അവതരിപ്പിക്കപ്പെടുന്ന ആശുപത്രികളും അവയുടെ പ്രശ്നങ്ങളിലുമുള്ള പരിഹാരം ഒരു അങ്ങനെ സാധ്യമാക്കുന്നതിനേക്കാൾ വളരെ ഫലപ്രദമാണ് നേരിട്ടൊരു ആശുപത്രി അതിൻ്റെ സമഗ്രതയിലും അവിടുത്തെ ജനങ്ങളുടെയും പരിസരത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു പ്രശ്ന പരിഹാരം എന്നുള്ളത് നേരിട്ട് ബോധ്യമായിട്ടുള്ളൊരു അനുഭവമാണ് സർ. സംസ്ഥാനത്തെ സർ എല്ലാ താലൂക്ക് ആശുപത്രികളും ജില്ലാ ആശുപത്രികളുള്ള സന്ദർശനം. ബഹുമാന്യനായ എം എൽ എയും എന്നോടൊപ്പം വടക്കാഞ്ചേരി താലൂക്ക് ആശുപത്രിയുടെ ജില്ലാ ആശുപത്രിയുടെ സന്ദർശന വേളയിൽ ഒപ്പം ഉണ്ടായിരുന്നു. ദീർഘനാളുകളായി അവിടെ മുടങ്ങിക്കിടന്ന ഒട്ടേറെ പദ്ധതികൾ പുനരുജ്ജീവിപ്പിക്കാൻ കഴിഞ്ഞു. വളരെ നല്ല നിലയിൽ, അതായത് ലേബർ റൂമിനെ ലക്ഷ്യ നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിന് വേണ്ടിയുള്ള രണ്ട് കോടി ഇരുപത്തിയൊൻപത് ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവൃത്തി കോസ്ഫോർഡാണത് നിർമ്മിക്കുന്നത്. അത് മുടങ്ങിയിരിക്കുകയായിരുന്നു. എം എൽ എ അത് ശ്രദ്ധയിൽപ്പെടുത്തുകയും അത് പുനരാരംഭിക്കുന്നതിന് കഴിഞ്ഞു. ഇപ്പോൾ ഏതാണ്ട് എൺപത് ശതമാനത്തോളം പ്രവൃത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഫ്ലോറിങ്ങും അതോടൊപ്പം ലക്ഷ്യ സ്റ്റാൻഡേർഡ്സ് പ്രകാരമുള്ള ലേബർ റൂമും ഒ ടിയും ഓപ്പറേഷൻ തിയേറ്ററിന്റെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ കൂടി ക്രമീകരണങ്ങൾ കൂടി നടത്തിയാൽ മതിയാകും. Sir, O P building transformation ഒരു കോടി അൻപത്തിരണ്ട് ലക്ഷം രൂപയ്ക്കാണ് അതിന് ഭരണാനുമതി നൽകിയത്. എൺപത് ശതമാനം പ്രവൃത്തി പൂർത്തിയാക്കിയിട്ടുണ്ട്. രണ്ടു മാസത്തിനുള്ളിൽ അതിന്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കാൻ കഴിയും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ sir, casualty extension, vertical extension എട്ട് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയ്ക്കാണ് ഇതിന് ഭരണാനുമതി നൽകിയത്. എഴുപത്തിമൂന്ന് ശതമാനം നിർമ്മാണ പ്രവൃത്തി ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പുറവശവും ഉൾവശവും രണ്ട് നിലകളുടെയും പ്ലാസ്റ്ററിംഗ് പൂർത്തിയായിട്ടുണ്ട്. I C U സംവിധാനം ഉൾപ്പെടെ ഇവിടെ ഏർപ്പെടുന്നത് ഏർപ്പെടുത്തുന്നത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ പരിഗണനയിലാണ്. അത് സാധ്യമാക്കും. അതും ഏതാനും മാസങ്ങൾക്കുള്ളിൽ അതിന്റെ നിർമ്മാണ പ്രവൃത്തി പൂർത്തിയാകും. സർ, ബഹുമാനപ്പെട്ട എം എൽ എ ഇവിടെ സൂചിപ്പിച്ച ഫയർ ആൻഡ് സേഫ്റ്റി വർക്കിനെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ N H M R O P പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഫയർ ആൻഡ് സേഫ്റ്റി സംവിധാനം ഏർപ്പെടുത്തുന്നതിന് എഴുപത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. ആയതിന്റെ പ്രാരംഭ നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. സർ, ഇവിടെ ഒരു ഐസൊലേഷൻ വാർഡ് പൂർത്തിയാക്കിയിരുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത് ഉദ്ഘാടനം ചെയ്തിരുന്നു. അവിടേക്ക് ഇലക്ട്രിക്കൽ കണക്ഷൻ അതും സാധ്യമാക്കിയിട്ടുണ്ട്. വാട്ടർ കണക്ഷൻ അത് പൂർത്തിയാക്കിയാണ്, അത് പ്രവർത്തനക്ഷമമായിട്ടുണ്ട്. സർ, ഈ ആശുപത്രിയിൽ ഡിസ്ട്രിക്ട് ഏർലി ഇന്റർവെൻഷൻ സെന്ററും അതോടൊപ്പം നിർമ്മാണം പൂർത്തിയായ ഐസൊലേഷൻ വാർഡും ആശുപത്രിയിൽ നിന്ന് ഏതാണ്ട് അഞ്ഞൂറ് മീറ്ററോളം അകലെയാണ് ഉള്ളത്. അപ്പോൾ ഇത് മൂലമുള്ള പ്രായോഗിക ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ബഹുമാനായിട്ടുള്ള എം എൽ എ ഇവിടെ സൂചിപ്പിച്ച പാസേജ് ആ ആവശ്യം നിലനിൽക്കുന്നത്. സാർ, അത് നിർമ്മിക്കുന്ന കാര്യം പരിശോധിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ആശുപത്രിയിലെ ഓക്സിജൻ പ്ലാന്റിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ടെങ്കിലും കമ്മീഷൻ ചെയ്തിട്ടില്ല. ചില അറ്റകുറ്റപ്പണികൾ ചെയ്യുന്നതിന് കെ എം സി എല്ലിനോട് ആവശ്യം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പോൾ അത് ത്വരിതഗതിയിൽ പൂർത്തിയാക്കി ഓക്സിജൻ പ്ലാന്റിന്റെ നിർമ്മാണം വൈകാതെ തന്നെ ആരംഭിക്കാൻ കഴിയുന്നതാണ്. സർ, തസ്തികകൾ സംബന്ധിച്ച കാര്യം ബഹുമാനപ്പെട്ട അംഗം ഇവിടെ പറഞ്ഞു. അപ്പോൾ ഈ ആശുപത്രിയെ സംബന്ധിച്ച് ആർദ്രം സ്റ്റാൻഡർഡൈസേഷൻ പ്രകാരമുള്ള ഗ്യാപ്പ് അനാലിസിസ് നടത്തി ഈ പറഞ്ഞിട്ടുള്ള തസ്തികകൾ കൂടി, അതായത് ഡിപ്പാർട്ട്മെന്റ്സ് കൂടി അവിടെ അനുവദിക്കാമോ എന്നുള്ളത് തീർച്ചയായും അത് സർക്കാർ പരിശോധിക്കുന്നുണ്ട്. അതോടൊപ്പം I P ബ്ലോക്കിന്റെ കാര്യമാണ് ബഹുമാനപ്പെട്ട അംഗം ഉന്നയിച്ചിട്ടുള്ളത്. ട്വന്റി പെർസെന്റ് ഈ ബജറ്റിൽ അതിനു വേണ്ടിയിട്ട് ഭരണാനുമതി നൽകിയിട്ടുള്ള ഒരു പ്രോജക്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ നിലവിൽ അവിടെ ഉള്ളത് നൂറ്റി പതിനേഴ് അംഗീകൃത കിടക്കകളാണ്.
തൊണ്ണൂറ്റിയെട്ട് പേർക്ക് കിടത്തി ചികിത്സാ സൗകര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ആയിരത്തി അഞ്ഞൂറോളം ഒ പി ആണ് സാർ ഒരു ദിവസം അവിടെ ഉള്ളത്. തീർച്ചയായിട്ടും അക്കാര്യം ഡയറക്ടറേറ്റിന്റെ ഡി എച്ച് എസിന്റെ ഒരു റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സർക്കാരിലേക്ക് വരുമ്പോൾ അതിന്റെ തുടർ നടപടി സ്വീകരിക്കും. ഡയാലിസിസ് യൂണിറ്റിന്റെ കാര്യം ബഹുമാനപ്പെട്ട അംഗം സൂചിപ്പിച്ചു. ഈ മാസം മുതൽ രണ്ട് ഷിഫ്റ്റ് അവിടെ തുടങ്ങിയിട്ട് ഇതുവരെ ഒരു ഷിഫ്റ്റേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ നിലവിൽ പതിനാല് രോഗികൾക്ക് ഈ സേവനം അവിടെ നൽകി വരുന്നുണ്ട് സർ.